കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉത്തരേന്ത്യയിൽ B J P പുറകോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഇപ്പോഴും വിശ്വാസം.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ഞങ്ങളെപ്പോഴും വിശ്വാസം കോൺഗ്രസിന്റെ മുന്നണിക്ക് ഒരുപക്ഷെ ഇതുവരെ അതിന് അതിന് ആത്മാവ് വന്നില്ല എന്ന് ഓർമ്മ വേണം നിങ്ങൾക്ക്. അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ മുന്നണി ഇന്ത്യ ഇന്ത്യ യൂണിയന് ആത്മാവ് വന്നില്ല, വരയാ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിജയം ആ മുന്നണിക്കുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ അർത്ഥം ഇന്ത്യ ഭരിക്കുമെന്നല്ല. ഇന്നലെ വരെ എത്രമാത്രം പിറകിലാണോ ആ മുന്നണി, അത് ഒരുപാട് മുമ്പോട്ടേക്ക് കയറി വരുന്നിട്ടുണ്ട് എന്നുള്ളത് അടുത്ത ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എക്സിറ്റ് പോളിന് എക്സിറ്റ് പോൾ എത്ര തവണ തെറ്റിയ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര തെരഞ്ഞെടുപ്പുകൾ അവർ പറഞ്ഞതിൻ്റെ അകത്ത് എത്രമാത്രം പാളിച്ചകൾ ഉണ്ടായ ഉണ്ടായ കഥകൾ നമ്മളെ പുറകിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു എക്സിറ്റ് പോളിന്റെ ഒരു ഇതിന് അത്ര വലിയൊരു അംഗീകാരം നൽകേണ്ടുന്ന കാര്യമൊന്നും ഞങ്ങൾക്കൊന്നും ആർക്കുമില്ല, ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല അങ്ങനെ. കാരണം എക്സിറ്റ് പോളിന്റെ ഒരുപാട് പാളിച്ച പ്രഖ്യാപനവും പ്രവചനങ്ങളും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. B J P account തുറക്കും എന്ന് പറയുന്നത് ജനമനസ്സ് തൊട്ടുകൊണ്ടല്ല, ബി ജെ പിയുടെ പ്രചരണം കണ്ടുകൊണ്ടാണ്. അതല്ലാതെ ഇവിടെ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ തുറക്കാൻ തുറക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇപ്പൊ നാളെ ബി ജെ പി വരില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് സാധ്യത വളരെ കുറവാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് നടത്തുന്ന ആഭാസം, ആഘോഷം, അതൊക്കെ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് പുച്ഛമാണ് ഉണ്ടാക്കുന്നത്, പുച്ഛം. അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എ സി സിക്കായി പോയിട്ടുണ്ട്. എ സി സിയിലെ ഇതിന് ഇതിന് ലീഡർഷിപ്പ് ഉണ്ടല്ലോ,
ഗുരുതരമായ ചില പരാമർശങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്ന് കേട്ടു.
ഉണ്ടാകാം, അത് വരും. നിറങ്ങൾ വായിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ട് അറിയണ്ട.
Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.